ഹായ് മുത്തുമണികളെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ റമദാൻ ഒന്നാണല്ലോ അല്ലേ? എല്ലാവർക്കും റമദാൻ കരീം. ഞങ്ങളുടെ ചാനലിൻ്റെയും ഞങ്ങളുടെ ഫാമിലിൻ്റെയും. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ല എല്ലാവർക്കും? ഇങ്ങനെ ഒരു ഇൻട്രോ ആയിട്ട് വന്ന എന്താണെന്ന് വെച്ചാൽ, നമ്മളെ മക്കള് വീട്ടിൽ വന്നപ്പം ചെറിയ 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 വ്ലോഗായിട്ട് ഞാൻ ചെറുതായിട്ട് വീഡിയോസ് എടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് നാല് ദിവസത്തെ ചെറിയ ചെറിയ വീഡിയോസ് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ കൺഫ്യൂഷൻ ആവരുത് എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ എൻ്റെ മുൻ ഭർത്താവുണ്ടല്ലോ, അവരെ മരണപ്പെട്ട ആണ്ടുമായിരുന്നു ഷാബാൻ മാസത്തില്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ചെറിയൊരു മൗലൂദും ഇതൊക്കെ നമ്മൾ കഴിച്ചിരുന്നു. അപ്പം അതും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ കുട്ടികളുടെ കുറച്ച് കളി ചിരികളൊക്കെ ആയിട്ട് ചെറിയൊരു വീഡിയോസാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇനി നമുക്ക് ചെയ്യാൻ പോകുന്നത്, ഇനി അടുത്തത് തന്നെ റമദാൻ ആയത് കാരണം എല്ലാവർക്കും രണ്ട് മണിക്ക് മൂന്ന് മണിക്കൊക്കെ കാണാൻ ബുദ്ധിമുട്ടാവും. എന്ന് വെച്ചാല് പണിത്തിരക്കിലാവും, പത്തിരിപ്പണിയിലും ഇതിലൊക്കെ ആവുമല്ലോ നമ്മളെല്ലാവരും. അപ്പോൾ നമ്മൾ വീഡിയോസ് കാണാൻ നമ്മളെ പ്രേക്ഷകർക്ക് നമ്മളെ പിന്നെ സുഹൃത്തുക്കൾക്കൊന്നും പറ്റൂന്ന് തോന്നുന്നില്ല, പെണ്ണുങ്ങളായിരിക്കുമല്ലോ എല്ലാവരും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ടൈം ഒന്ന് മാറ്റാം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതിൽ അഭിപ്രായങ്ങൾ പറയാം. ഞാൻ വിചാരിക്കുന്ന ഒരു എട്ട് മണിക്ക് നമുക്ക് ടൈം ആക്കി വെച്ചാൽ നമ്മൾ വീഡിയോന്റെ. അപ്പൊ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ അത് ഇതിൽ വീഡിയോയിൽ അറിയിക്കുക. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്യുക. അപ്പൊ നമ്മളെ ചെറിയൊരു ഫാമിലി വീഡിയോസ് ആണ്. പിന്നെ ഞാനിവിടെ വന്നിരിക്കുന്ന ഇക്കാനടുത്ത് ഇവിടെ കടയിൽ വന്നതാണ്. ഇപ്പൊ നമ്മളെ കടയിൽ ഇന്നിപ്പോ റമദാൻ ആയത് കാരണം പകൽ നമുക്ക് കച്ചവടം ഉണ്ടാവില്ലല്ലോ. അപ്പം വൈകുന്നേരം ആയി കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം നല്ല രീതിയിൽ പോയിരുന്ന ഒരു കച്ചവടമാണ് ഫോർ ട്വന്റി എന്ന് പറഞ്ഞിട്ട് ഒരു ഇത് കേട്ടോ, മാങ്ങന്റെ. അത് നല്ല മസാല ഒക്കെ ചേർത്തിട്ട് നല്ല അടിപൊളി സംഭവമാണ്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി സംഭവമാണ്. ഒരുപാട് ആൾക്കാരുണ്ട് ഇപ്പോഴും. അവരെല്ലാവരും റിക്വസ്റ്റ് ചെയ്തിട്ട് നമ്മൾ രണ്ടാം പ്രാവശ്യം ഈ വർഷം തുടങ്ങുന്നുണ്ട്. അൽഹംദുലില്ലാ, ഏതായാലും അള്ളാഹു ഇവിടം വരെ എത്തിച്ചല്ലോ. അപ്പൊ ഇനി ഈ വർഷം ഈ തുടങ്ങുന്നുണ്ട്. അപ്പൊ ഇന്ന് തൊട്ടിട്ട് സ്റ്റാർട്ടിങ് ആണ്. അതിൽ കൂടെ നമ്മളെ പല പിന്നെ ബുള്ളറ്റ് സോഡ എന്നൊക്കെ പറഞ്ഞിട്ട് സംഭവങ്ങൾ പുതിയ സ്പെഷ്യൽ ഞങ്ങളിതുണ്ട്. അപ്പൊ എല്ലാവരും ഈ വഴിക്ക് പോകുമ്പോൾ ഒന്നുകൊണ്ട് വരിക, നോമ്പ് പറഞ്ഞാൽ ഒന്ന് റിലാക്സ് ആവാൻ ഇവിടെ വരിക. അപ്പൊ ഫോർ ട്വന്റി കഴിക്കുക, ബുള്ളറ്റ് സോഡ കഴിക്കുക, അതുപോലുള്ള സ്പെഷ്യലൊക്കെ ഉണ്ട്. അപ്പൊ അതും കഴിച്ചിട്ട് നമുക്ക് എൻജോയ് ചെയ്യാം. ഈ റമദാൻ എല്ലാവർക്കും ആരോഗ്യത്തോടും ആഫിയത്തോടുകൂടെ എല്ലാ നോമ്പും പൂർത്തീകരിക്കാനും സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു ഇതോടൊപ്പം. അപ്പൊ നിങ്ങൾ വീഡിയോ കാണാം, ഓക്കെ അല്ലേ?
കൈമലൊന്ന് തട്ടിയാൽ ഞാൻ മുടിയൊന്നും പോവില്ല.
ഉം, അല്ലേ?
എന്തോ ഒരു ചെറിയൊരു മുറിയുണ്ട് അയക്കുന്നു ഇന്നലെ പിന്നെ സാർ, ഇന്നലെ ആയതല്ലേ ബാറ്റ് അടിക്കുമ്പോൾ അത് നിങ്ങൾ കണ്ടോക്കണേ, കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയട്ടാ.
എന്താ?
പടച്ചോനെ, ഉണ്ട്, നല്ല നല്ല വലിപ്പുണ്ട് അല്ലേ?
മൈക്രോസ്കോപ്പായിട്ട് വരാൻ പറഞ്ഞു മാമ.
ചെറുതാണ്.
ചെറുതാ.
ഇഞ്ചക്ഷൻ അടിക്കാൻ കൊടുത്താ ജി ഇത് സിറിഞ്ച് ആരെ
എന്റെ കാലിന്റെ അവിടെ കുത്തിയിട്ടേ.
ഞാൻ മീന് മീൻ മുറിക്കാൻ പോവാ കൊടുത്താണ്. ഇതാ ഇതെന്ത് മീനാ പൊന്നുസാ?
വലിയ.
വലിയ മീൻ. ഇത് തൊട്ടോക്കാ, ഇങ്ങോട്ട് വന്ന് തൊട്ടോക്കാ, തൊട്ട് തൊട്ടോക്കിന്ന്. ആ മേലെ തൊട്ടോക്കിന്ന് അതിന്റെ.
ഞാൻ ഞാൻ വാൽമല്ലോട്ട്.
വാലുവ തൊട്ട് നോക്ക്, വാലുവ തൊട്ട് നോക്ക്, തൊട് വാ. വാല ഇവിടെ നിൽക്കണത്, വാല് ഇവിടല്ലേ? ഇതാ എന്താ നാനും തൊട്ട് ഉണ്ടാ? ഒന്നും കാട്ടില്ല, ഒന്നും കാട്ടില്ല. ഉണ്ടാ?
പല്ലതാ.
പല്ല പല്ല് ഇതാ ഇവിടെ ഉണ്ട്. ഇതാ ഇതാ നാവൊക്കെ അതിൻ്റെ ഉള്ളിലാണ്.
ഞാൻ അവിടെ എന്റെ എന്റെ മുട്ട നോക്കുന്നുണ്ട്.
അല്ലോ, മുട്ട് നോക്കുന്നുണ്ട്. ഇതാ കാർട്ടൂണാണ് കാണുന്നത് രണ്ടാളും. എന്ത് കാർട്ടൂണാണ് പിന്നിച്ചത്? നോക്കട്ടെ. ആ ഇതുണ്ടാ വഴുതനങ്ങ പൊരിച്ചത് ഇരുന്ന് തിന്നാ. വഴുതനങ്ങ പ്രേമി.
എവിടെ?
ഞാനിതിൽ ടി വിയിൽ ഇത് വീഡിയോ ഇതാ എവിടെ? ഹായ് തന്നെ പിന്നെ ഹായ് ഹായ്.
ഹൈ.
ആ പറഞ്ഞു ചേച്ചിണ്ടാ?
അവിടെ ചേച്ചിണ്ട്. തേനീച്ച അവിടെ കുത്തും തേനീച്ച.
ലോ തേനീച്ചുണ്ടല്ലോ അവിടെ കുത്തുന്ന തേനീച്ച റബ്ബേ വെച്ചാ. ഹായ് പറയും ഗോവാ ഗോവാ ഹായ് ഹായ് പറയും ഗോവാ.
ഏ? ഹായ്.
ഇതാ മീനിന്റെ രണ്ട് തലയാണ്. ഇതിങ്ങോട്ട് ചെറിയ ഉള്ളി ഇട്ടിട്ട് നല്ല രീതിയിൽ വെളുത്തുള്ളി ഇഞ്ചി എല്ലാം ഇട്ടിട്ട് സൂപ്പറായിട്ട് മുളകിടാന്ന് വിചാരിക്കുന്നുണ്ട്. മറ്റേതൊക്കെ വറുത്തു. പിന്നെ പിള്ളേർക്ക് ഈ വഴുതനങ്ങ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ അത് ഇങ്ങനെ മസാല തേച്ചിട്ട് ഇങ്ങനെ പൊരിച്ച് പൊരിക്കുന്നതിനനുസരിച്ച് കൊണ്ട് തിന്നുന്നുണ്ട്.
ദാ.
ഹായ് ബിസ്മില്ലാ. ഞങ്ങളെ തക്കാളി തോട്ടത്തിലുണ്ടായ തക്കാളിയാണ് കേട്ടോ മക്കളെ ഇതൊക്കെ. അല്ലേ പൊന്നിച്ചേ? ഇന്നധികം കാണിക്കണം.
ഞാനുണ്ട്.
ഇനി എന്തൊക്കെയുണ്ട്? ആ തക്കാളി ആയിട്ടില്ലേ? ഇനി തക്കാളി പഴുത്തില്ലല്ലോ. ഇല്ല.
ഞാൻ ഞാൻ കണ്ടില്ല, അതിന്റെ ഉള്ളിലുണ്ട്.
ഇനി പച്ചമുളക് ഏ ഉള്ളിലാണ്, ഇനി ഉള്ളിലുള്ളത് ആയിട്ടില്ല.
ഉള്ളിലാണ്.
ഞങ്ങളിനി പച്ചമുളക് എടുക്കാൻ പോവാ അല്ലേ?
ആ.
ആ അപ്പൊ നമ്മൾ കുറച്ച് പച്ചമുളക് പൊട്ടിക്കാം അല്ലേ? നമുക്ക് നാളത്തെ പരിപാടിക്ക് കുറച്ച് പച്ചമുളക് വേണം. അപ്പൊ പച്ചമുളക് പൊട്ടിക്കാം ഞങ്ങൾ. എന്താ ഇനി നൂറുമോനെ ഇത് പിടിക്കണട്ടാ. നൂറുമോന്റെ പ്ലേറ്റിൽ എത്ര പോരുണ്ട് ഇപ്പൊ പച്ചക്കറി? പച്ചമുളക് പത്തെണ്ണം ഉണ്ട് കേട്ടോ മക്കളെ.
പത്തെണ്ണം.
അത് ഒന്ന് നാളെ കുറച്ച് പൊട്ടിച്ചെടുത്തിരുന്നു. അപ്പം ഒന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല അല്ലേ? അപ്പം ഞങ്ങൾ കുറച്ച് നമ്മളെ ആവശ്യത്തിനുള്ളത് നമുക്ക് ഇതിന് കിട്ടും. അപ്പൊ ഇത് മൂന്നാമത്തെ പ്രാവശ്യം ഇതൊന്നും തോന്നുന്നു പച്ചക്കറി പച്ചമുളക് എടുക്കണം. അല്ലോ, ഇനി നമ്മളിതിന് ഇട്ട് കൊടുക്കണ വളം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഒരു വളമൊന്നും ഇല്ല മക്കളെ. ഈ പഴത്തിന്റെ തോലിതാ ഇതിങ്ങനെ പീടിയെന്ന് കൊണ്ടുവരും. അപ്പം നമ്മൾ അതങ്ങനെ എടുത്തിട്ട് നുറുക്കി നുറുക്കി ഇട്ട് കൊടുക്കുന്നതുകൊണ്ടും അല്ലാതെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് കേട്ടോ. അപ്പം നമ്മളിതൊക്കെ ഇട്ട് കൊടുക്കലാണ്. നമ്മ കറ്റാർവായൊക്കെ ഇങ്ങനെ വളരണം. കറ്റാർവായും മുളകും എല്ലാത്തിനും നമ്മളിതിങ്ങനെ ഇട്ട് കൊടുക്കലാണ്.
നീ
അപ്പോൾ വെള്ളം അടിക്കുമ്പോൾ അതങ്ങനെ ആയി വരും. നിർത്തിക്കാം. ആ സ്ട്രോബെറി ഉണ്ടാക്കിയാണ് മക്കളത്. ഏ സ്ട്രോബെറി ഇടീ. സ്ട്രോബെറി കഴിഞ്ഞില്ലേ?
ഇല്ല, അപ്പൊ ആരെ അതൊക്കെ എടുക്കണ്ടേ?
ആ ഇളക്കിക്കാണ്. അതാ അതോ നിനക്ക് രസണ്ടാ? നൂറ് രൂപ
അത് കൊള്ളും.
എന്താ ഞാൻ കഴിഞ്ഞു, കുടി കഴിഞ്ഞു.
നിങ്ങൾ കിടന്നിട്ട് കുടിക്കുന്ന പടച്ച റബ്ബേ സ്ട്രോബെറി
ഇത് എപ്പോഴോ കുടി കഴിഞ്ഞു. ആ ചെക്കനക്ക് ഗ്ലാസ് എടുത്തു.
നൂറ് രൂപ അനക്ക് വേണ്ടേ? ഇത് വേണ്ടേ?
വേണം.
ആ
അപ്പൊ ഇന്ന് മസാജ്.
അപ്പൊ ഈ സാധനം സൂപ്പറാട്ടാ, നല്ല അടിപൊളി. സ്ട്രോബെറിയും പിന്നെന്തേനി തണ്ണിമത്ത്, ഏ വാട്ടർ മെലോൺ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് സൂപ്പർ.
വാട്ടർമെലോൺ, വാട്ടർമെലോൺ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
യമ്മി.
ആ ഓണാക്കിട്ടില്ല അമ്മിയാ ഇത് പോര്. കുഞ്ഞു വീടില്ലേ?
ഇതൊക്കെ ഈ പ്രാവിലാണ്. ഇതല്ലേ സംഭവം അല്ലേ? ഇങ്ങനത്തെ കൂടല്ലേ അമ്മ പറഞ്ഞേ? ഏ, ഇതെങ്ങനത്തെ കൂടെ വേഗം കൂടട്ട അങ്ങനെ വരും.
ഏ ആ ഞാൻ ഇങ്ങനത്തെ കൂടാ പറഞ്ഞത്. മുട്ടിട്ട് അങ്ങോട്ട് വരണ്ട.
മുട്ട എങ്ങനെ വരും?
അങ്ങനത്തെ കോഴി.
ഇതൊക്കെ ആ പ്രാവിനെ.
കരിങ്കോഴി, കരിങ്കോഴിയാ.
പ്രാവ്, ആ പ്രാവിനെ.
ഏ പ്രാവ്, ഏ പ്രാവ്? മയിൽപ്രാവ്, മയിൽപ്രാവ്.
നാടൻ വിശക്കണേ, വന്നാണേ.
അവിടെ ഇവൾ പറയുന്ന കേട്ടല്ല, വിശക്കുന്നില്ലേ?
വിശക്കണേ.
ആ
ആ ഈ നീളം.
ആ മീനാ കണ്ടു. ഇതെന്ത് മീനാണ്? മെത്തള, വേളൂരിയാ.
ഞാൻ ചെരുപ്പ്.
ആ എന്നെ അടുത്ത് ഏഴാരാണ്? നൂറുമോന് പ്ലേറ്റ് വേണോ? ആ ഒരു പ്ലേറ്റ് സെപ്പറേറ്റ് വെച്ചോ.
ആ പ്ലേറ്റ് ഞാൻ
അപ്പം ഞങ്ങൾ ഷവർമ്മയ്ക്ക് വേണ്ടി കാത്തിക്കണം. നാളെ ഞങ്ങൾ ഇവിടുന്ന് കഴിച്ച നല്ല അടിപൊളി ഷവർമ്മയാണ്.
പക്ഷെ അവിടെ നല്ല വൈബല്ലേ?
ഏ
നല്ല വൈബല്ലേ? റെയിൻബോ ഒക്കെ ഉണ്ടായിക്കണ്. വെള്ളം വേണോ?
വെള്ളം ഷവർമ്മ ഇതിലോ.
സാധാ വെള്ളം.
ഇത് ഞങ്ങളടുത്തുള്ള പമ്പാണ്. ഏ എന്ത്
ഓർമ്മയില്ലാതെ അങ്ങനെ പോകുന്നുണ്ട്.
ആര്? ആ അല്ല, അവിടെ എത്തിയാൽ അപ്പം അങ്ങോട്ട് തിരിയും. അതെന്നൊരു ഓർമ്മയില്ലാത്തൊന്നല്ല, അതൊക്കെ തിരിഞ്ഞു പോയാണ്. ഇവിടെ എത്തിയാൽ ഞങ്ങളാൾക്ക് അവിടുന്ന് വരുമ്പോഴും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. ഇതാണ് മംഗലം ജുമാ മസ്ജിദ്. ഇക്കാനെ കബറടക്കിയിട്ടുള്ള സ്ഥലമാണ്, മസ്ജിദാണ് കേട്ടോ.
والحبيب العربي إننا نرجو إلى ترس حوضك للعطاش يوم نشر كتابي يا سيدي خير النبي.
والحبيب العربي كاشف لك للأتاش يوم نشر كتابي سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي.
الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي.
ودقت ودقت بشائر الأفراح وظهرت كواكب الصباح، ونادى مناد في السماء والأرض ألا إن النور المكنون من سيد البشر في بطن آمنة قد
കളിക്കാപ്പാ.
رضي الله عنها.
استقر ما قرب لما لما انتقل نور نبينا محمد صلى الله عليه وسلم من من عبد الله إلى بطن آمنة اهتز العرش طربا واستبشارا وزاد الكرسي.
صلى الله عليه وسلم. رضي الله عنها.